Righteous I A എസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് S S C M T S previous year question paper workshop part six ആണ്. ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ നാലിലെ മോർണിംഗ് ഷിഫ്റ്റിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. The Padma Shri award Guru K Kalyanasundaram Pillai, the man who is keeping an ancient tradition alive, was awarded the Padma Shri twenty twenty three for his contribution to the field of. Padma Shri award ജേതാവ് ഗുരു കെ കല്യാണസുന്ദരം പിള്ള പുരാതന പാരമ്പര്യം നിലനിർത്തുന്ന വ്യക്തി ഈ രംഗത്തെ സംഭാവനകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്മശ്രീ നൽകി ആദരിച്ചു. ഇതാണ് നമ്മുടെ ചോദ്യം. ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ ലഭിച്ച ഗുരു കെ കല്യാണസുന്ദരം പിള്ള ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഒന്ന് കുച്ചിപ്പിടി, രണ്ട് കഥകളി, മൂന്ന് ഭരതനാട്യം, നാല് മോഹിനിയാട്ടം. നമുക്കപ്പോ നോക്കാം. തമിഴ്നാട്ടിലെ തിരുവിടമരുതൂരിലെ പ്രശസ്ത നട്ടുവാനർ കുടുംബത്തിൽ നിന്നുള്ള ഗുരു കെ കല്യാണസുന്ദരം പിള്ള പ്രശസ്ത ഭരതനാട്യ നർത്തകനും നൃത്ത സംവിധായകനും അധ്യാപകനുമാണ്. കൂടാതെ പത്മ പുരസ്കാരവും നേടിയിട്ടുണ്ട്. ആൻസർ അപ്പൊ കിട്ടിയല്ലോ. അപ്പം ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏതാണ്? ആൻസർ മൂന്നാണ്, ഭരതനാട്യം. ഭരതനാട്യമാണ്. ഓപ്ഷൻ ത്രീ ഭരതനാട്യമാണ്. അതായത് ഗുരു കെ കല്യാണസുന്ദരം പിള്ള ഭരതനാട്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഭരതനാട്യമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഗുരു കെ കല്യാണസുന്ദരം പിള്ള ഭരതനാട്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. Who appoints the state election commissioner? ആരാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത്? ഇതാണ് ചോദ്യം. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? ഒന്ന് ഗവർണർ, രണ്ട് സ്പീക്കർ, മൂന്ന് മുഖ്യമന്ത്രി, നാല് അഡ്വക്കേറ്റ് ജനറൽ. ഇങ്ങനെയാണ് നാല് ഓപ്ഷൻസ് ഉള്ളത്. ഒരു സംസ്ഥാനത്തിനകത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് സ്വതന്ത്രവും നീതിയുക്തവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ഉത്തരവാദിത്തം സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ സംസ്ഥാന സംസ്ഥാനത്തിനകത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണെന്ന് അറിഞ്ഞിരിക്കാം. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറുകളുടെ നിയമനം ആരാണ് നടത്തുന്നത്? അത് ഗവർണറാണ്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറുടെ നിയമനം ഗവർണറാണ് നടത്തുന്നത്. ഗവർണർ നിയമിച്ച ഒരു സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും മേൽനോട്ടം, നിർദ്ദേശം, നിയന്ത്രണം എന്നിവ നടത്തുന്നു. അല്ലെങ്കിൽ ഈ അധികാരമെല്ലാം ആ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമാണെന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, പഞ്ചായത്തിലും അതേപോലെ മുനിസിപ്പൽ മുനിസിപ്പാലിറ്റിയിലുമുള്ള ഇലക്ഷൻ നടത്തുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിലായിരിക്കും. ക്ലിയർ? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധിയും നിയമനവും സംസ്ഥാന നിയമസഭ ഉണ്ടാക്കിയ നിയമം അനുസരിച്ചായിരിക്കും. ഓക്കെ, നമ്മുടെ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉണ്ടാക്കിയ നിയമത്തിനനുസരിച്ചായിരിക്കും കമ്മീഷണറുടെ കാലാവധിയും അതേപോലെ തന്നെ നിയമനവും എന്ന് മനസ്സിലാക്കി വെക്കാം. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ പദവി, ശമ്പളം, അലവൻസ് എന്നിവയുണ്ട്. ഒരു ഹൈക്കോടതി ജഡ്ജി എന്ന നിലയിലുള്ള സമാനമായ കാരണങ്ങളാൽ അല്ലാതെ കാരണങ്ങൾ അല്ലാതെ ഓഫീസിൽ നിന്നും, അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഓഫീസിൽ നിന്നും കമ്മീഷണറെ നീക്കം ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഒരു സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് ഒരു നമ്മുടെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ പദവിയുണ്ട്, ശമ്പളമുണ്ട്, അലവൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു ഹൈക്കോടതി ജഡ്ജിയെ നീക്കം ചെയ്യാൻ എന്തൊക്കെ കാരണങ്ങൾ വേണോ അതേ കാരണം, സമാനമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ ആ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യാൻ സാധിക്കുള്ളൂ. ക്ലിയർ? അപ്പൊ നമുക്ക് എന്തായിരുന്നു ചോദ്യം? ആരാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നതെന്നാണ്. ഇപ്പൊ ഏതാണ് നമുക്കറിയാം ആൻസർ ആരാണെന്ന്? ആരാണ്? ഒന്നാമത്തെ ഓപ്ഷനാണ് ഗവർണറാണ്. ഗവർണറാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. ക്ലിയർ? മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. In which river has the national waterway two been developed in India? ഏത് നദിയിലാണ് national waterway waterway two ഇന്ത്യയിൽ വികസിപ്പിച്ചിരിക്കുന്നതാണ് ചോദ്യം. ഒന്ന് ബ്രഹ്മപുത്ര, രണ്ട് കൃഷ്ണ, മൂന്ന് ഗംഗ, നാല് നർമ്മദ. അപ്പൊ ചോദ്യം എന്താണ്? വാട്ടർവേ ടു ആയിട്ട് ബന്ധപ്പെട്ടാണ് ചോദ്യം എന്ന് പറയുന്നത്. ഓക്കെ, നാഷണൽ വാട്ടർവേ ടു ആയിട്ട് ബന്ധപ്പെട്ടാണ് ചോദ്യം. ദേശീയ ജലപാത രണ്ട്. ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ അസമിലെ ദുബ്രി വരെ, ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ അസമിലെ ദുബ്രി വരെയുള്ള ഭാഗമാണിത്. ദേശീയ ജലപാത ടു എന്ന് പറയുന്നത് ബ്രഹ്മപുത്ര നദിയിലെ സാദിയ മുതൽ അസമിലെ ദുബ്രി വരെയുള്ള ഭാഗമാണ്. നാഷണൽ വാട്ടർ വാട്ടർവേ ടു വടക്കുകിഴക്കൻ വടക്കുകിഴക്കൻ ഇന്ത്യയിലെ പ്രധാന ചരക്ക് ഗതാഗത ജലപാതകളിൽ ഒന്നാണ്. കൂടാതെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ നീളമുള്ള മൂന്നാമത്തെ ഏറ്റവും നീളമേറിയ ജലപാതയുമാണ് ദേശീയ ജലപാത ടു എന്നുള്ളത്. ക്ലിയർ? അപ്പൊ നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു, നമ്മുടെ ചോദ്യത്തിന് ആൻസർ കിട്ടിക്കഴിഞ്ഞു. ഏത് നദിയിലാണ് നാഷണൽ വാട്ടർവേ ടു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് നദിയിലാണ്? അത് ബ്രഹ്മപുത്ര നദിയിലാണ് അല്ലെ? ബ്രഹ്മപുത്ര നദിയിലാണ് national water national waterway two എന്നുള്ളത്. ഓക്കെ, നമുക്ക് ദേശീയ ജലപാത വണ്ണിനെ കുറിച്ചൊന്ന് നോക്കാം. നാഷണൽ വാട്ടർവേ വണ്ണിനെ കുറിച്ചും കൂടി നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയാണിത്. പശ്ചിമ ബംഗാളിലെ ഹാൽദിയ മുതൽ ഉത്തർപ്രദേശിലെ അലഹബാദ് വരെയാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, ഗംഗ, ഭാഗീരഥി, ഹൂഗ്ലി നദി സമ്പ്രദായം എന്നും ഇതറിയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഗംഗ, ഭാഗീരഥി, ഹൂഗ്ലി നദികൾക്ക് കുറുകെ ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നിവ എന്നിവയിലൂടെ കടന്നു പോകുന്നു. ഓക്കെ, അപ്പൊ ദേശീയ ജലപാത ഒന്നിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയാണത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപതാണ്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം എന്ന് പറയുന്നത്. ഗംഗ, ഭാഗീരഥി, ഹൂഗ്ലി നദി സമ്പ്രദായം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നിവയിലൂടെ അത് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഇത് കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക.
ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? In India micro finance institutions primarily target which segment of population? ഇന്ത്യയിൽ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ പ്രാഥമികമായിട്ട് ലക്ഷ്യമിടുന്നത് ജനസംഖ്യയുടെ ഏത് വിഭാഗത്തെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത് മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓക്കെ, അപ്പം ഒന്നാമത്തെ ഓപ്ഷൻ പ്രവാസി. ഓക്കെ, പ്രവാസികളെയാണ്, അതായത് നമ്മുടെ എൻ ആർ ഐസിനെയാണെന്ന്. രണ്ട് വലിയ കോർപ്പറേഷനുകളെ, മൂന്ന് കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികൾക്കും ചെറുകിട ബിസിനസ്സുകൾക്കും, നാല് ഉയർന്ന വരുമാനമുള്ള വ്യക്തികൾ. അങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. നമുക്ക് നോക്കാം മൈക്രോ ഫിനാൻസ് ലക്ഷ്യ മൈക്രോ ഫിനാൻസിന്റെ ലക്ഷ്യ ഉപഭോക്താവ് ആരെന്നാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പം ദരിദ്രരായ ദരിദ്രരായ ആളുകളെ സ്വയം പര്യാപ്തരാക്കാൻ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടെ സാമ്പത്തിക സേവനങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കാത്ത താഴ്ന്ന വരുമാനമുള്ള വ്യക്തികൾക്കോ ഗ്രൂപ്പുകൾക്കോ മൈക്രോ ഫിനാൻസ് ബാങ്കിങ് സേവനങ്ങൾ നൽകുന്നു. ഓക്കെ, അപ്പം നമുക്കറിയാം നമ്മുടെ ബാങ്കിങ് സംവിധാനങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു സാലറി ഉള്ളവർക്കാണ് കൂടുതലും അതിൻ്റെ ഉള്ള ബെനിഫിറ്റ് കിട്ടാ കിട്ടുന്നത്. ഓക്കെ, അപ്പം മൈക്രോ ഫിനാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിൽ നിന്ന് വിഭിന്നമായിട്ട് എന്താണ് കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികൾക്ക് അതേപോലെ ഗ്രൂപ്പുകൾക്കൊക്കെ സാമ്പത്തിക സഹായവും സേവനങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടി ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ് നിലനിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നത് മൈക്രോ ഫിനാൻസ് ലക്ഷ്യമിടുന്ന ഇത് ഈ ജനസംഖ്യയുടെ ഏത് വിഭാഗത്തെയാണ്? അത് നമ്മുടെ മൂന്നാമത്തെ ഓപ്ഷനായ കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികളെയും അതേപോലെ ചെറുകിട ബിസിനസ്സുകളെയുമാണ് മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ ലക്ഷ്യമിടുന്നത്. ഓപ്ഷൻ മൂന്നാണ് ആൻസർ. ക്ലിയർ? അഞ്ചാമത്തെ ചോദ്യം എന്താണ്? What is the name of the scheme launched by Himachal Pradesh government for dairy farmers? ക്ഷീര കർഷകർക്കായി ഹിമാചൽ പ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേര് എന്താണെന്നാണ് ചോദ്യം. ഓക്കെ, ഒന്നാമത്തത് ദൂത് ധൻ, രണ്ട് പശു പോഷൻ, മൂന്നാമത്തത് ദൂത് ഓർ ധൻ, നാലാമത്തത് സഞ്ജീവനി. അപ്പൊ ചോദ്യം എന്താണ്? ക്ഷീര കർഷകർക്കായിട്ട് ഹിമാചൽ പ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ്. ഓക്കെ, അപ്പൊ ഈ പദ്ധതിയുടെ പേര് ഞാനങ്ങ് പറഞ്ഞേക്കാം. നാലാമത്തെ ഓപ്ഷനായ സഞ്ജീവനിയാണ്. ഓക്കെ, ഹിമാചൽ പ്രദേശ് സർക്കാർ ക്ഷീര കർഷകർക്കായിട്ട് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? അത് സഞ്ജീവനിയാണ്. ഏതാണ്? സഞ്ജീവനി. ഓക്കെ, അപ്പൊ സഞ്ജീവനി യോജന ഹിമാചൽ പ്രദേശ് വിനോദസഞ്ചാരത്തോടൊപ്പം കൃഷിയെയും മൃഗസംരക്ഷണത്തെയും ആശ്രയിക്കുന്നു. ഏകദേശം നാല് പോയിന്റ് നാല് ഒന്ന് ദശലക്ഷത്തിലധികം കന്നുകാലികൾ ഇവിടെയുണ്ട്. അവയുടെ സംരക്ഷണം ഗ്രാമീണ കുടുംബങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ്. ചെറുകിട ക്ഷീരകർഷകരുടെയും കന്നുകാലി ഉടമകളുടെയും ഉപജീവന മാർഗം ശാക്തീകരിക്കാൻ സഹായിക്കുന്ന സഞ്ജീവനി എന്ന പേരിൽ സംസ്ഥാന സർക്കാർ ഒരു പദ്ധതി ആരംഭിച്ചു. കന്നുകാലികൾക്ക് സൗകര്യപ്രദവും ഗുണമേന്മയുള്ളതുമായ പരിചരണം അവരുടെ വീട്ടുവാതിക്കൽ തന്നെ നൽകി കർഷകരുടെ ജീവിത സൗകര്യം ഉറപ്പാക്കുന്നു. അതേപോലെ തന്നെ ഇൻഡസ് ഇൻഡസ് ഇൻഡസിൻഡ് ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനമായ Bharat financial inclusion Bharat ഭാരത് ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ ലിമിറ്റഡുമായി മൃഗസംരക്ഷണ വകുപ്പിന്റെ സഹകരണത്തോടു കൂടെയാണ് ഈ പദ്ധതി ഒപ്പിട്ടതെന്ന് അറിഞ്ഞിരിക്കുക. National Animal Disease Control Programme mobile veterinary van വാനിന്റെ കീഴിലുള്ള സഹകരണം കന്നുകാലികളുടെ വിതരണം വർദ്ധിപ്പിക്കും. അപ്പം സഞ്ജീവനി യോജനയെ കുറിച്ചായിരുന്നു, ഹിമാചൽ പ്രദേശ് സർക്കാരിന്റെ സഞ്ജീവനി യോജനയെ കുറിച്ചായിരുന്നു നമ്മുടെ ചോദ്യം. ക്ഷീരകർഷകർക്കായിട്ട് ഹിമാചൽ പ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതെന്നായിരുന്നു? അത് സഞ്ജീവനിയാണെന്ന് മനസ്സിലായി, സഞ്ജീവനി യോജനയാണ്. അപ്പം സഞ്ജീവനി യോജനയെ കുറിച്ച് ഇപ്പൊ നമുക്കൊരു ഐഡിയ ഉണ്ട് അല്ലെ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആറാമത്തെ ചോദ്യമാണ്, which of the following state will host the thirty seventh national game? അപ്പൊ ചോദ്യം എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? തേർട്ടി സെവന്ത് നാഷണൽ ഗെയിമിനെ കുറിച്ചാണ് ചോദ്യം വന്നിരിക്കുന്നത്. ആൻസേഴ്സ് എന്താണ്? ഇനി പറയുന്നവയിൽ ഏതാണ് മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന് ആതിഥ്യം വഹിക്കുന്നതെന്നാണ് ചോദ്യം. അന്ന് എക്സാം നടക്കുന്ന സമയത്ത് മുപ്പത്തിയേഴാമത്തെ ദേശീയ ഗെയിംസ് നടന്നിട്ടില്ല. ഓക്കെ, നാഷണൽ ഗെയിംസ് നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ഏതാണ് എന്നുള്ളൊരു ഫ്യൂച്ചർ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് കേട്ടോ. ഏത് എവിടെയാണ് നടക്കുന്നതെന്നുള്ള ചോദ്യമാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആൻസർ എന്താണ്? ഒന്ന് ഒഡീഷ, രണ്ട് ആന്ധ്രാപ്രദേശ്, മൂന്ന് ഗോവ, നാല് കർണാടക. ഇത്രയാണ് നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ദേശീയ ഗെയിംസിന്റെ മുപ്പത്തിയേഴാമത് എഡിഷന് ആതിഥ്യം വഹിച്ചത് ആരാണ്? അത് ഗോവയാണ്. ആരാണ്? ഗോവയാണ്. പനാജി, മാർഗോവ, അതേപോലെ വാസ്കോഡഗാമ എന്നിവ ഉൾപ്പെടെയുള്ള ഗോവയിലെ വിവിധ സ്ഥലങ്ങളിലാണ് മത്സരം നടന്നത്. അപ്പം നമ്മുടെ ആൻസർ ഏതാണ്? മുപ്പത്തി ഏഴാമത്തെ ദേശീയ ഗെയിംസ് നടന്ന സ്ഥലമാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ത്രീ ഗോവയാണ്. ഗോവയാണ്. ക്ലിയർ. ഇനി ഇന്ത്യയുടെ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് എവിടെയാണ്? ഉത്തരാഖണ്ഡ് ട്വന്റി ട്വന്റി ഫോർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലാണ് ഇത് നടക്കുന്നത്. ഗെയിംസ് ഉദ്ധം സിംഗ് നഗർ ജില്ലയിലെ ഗുലാർഫോജിൽ നടക്കും. കൂടാതെ വോളിവുഡ്, ഹാൻഡ്സ് ബോള് ഹാൻഡ്ബോള് അതേപോലെ സൈക്ലിംഗ് തുടങ്ങിയ കായിക ഇനങ്ങളും ഉണ്ടായിരിക്കും. Fencing, kayaking, canoeing, rowing, sla slalom water sports ഇതൊക്കെ അവിടെ നടക്കുന്നതായിരിക്കും. അതേപോലെ രുദ്രപൂർ, അതേപോലെ തന്നെ രുദ്രാപുരിയിലെ ഇൻഡോർ സ്റ്റേഡിയം എന്നിവിടങ്ങളിലും ഈ മത്സരങ്ങൾ എന്നിവിടങ്ങളിൽ വെച്ചിട്ടും നമ്മുടെ ദേശീയ ഗെയിംസ് മുപ്പത്തിയെട്ട് മുപ്പത്തി എട്ടാമത്തെ ദേശീയ ഗെയിംസ് നടക്കുന്നതായിരിക്കും. ക്ലിയർ. അപ്പോൾ ഉത്തരാഖണ്ഡിൽ വെച്ചിട്ടാണ്, ഉത്തരാഖണ്ഡ് ട്വന്റി ട്വന്റി ഫോർ ആണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഏഴാമത്തെ ചോദ്യം നോക്കാം. Kalidas Samman is a prestigious award presented annually by the government of. Kalidas Samman സർക്കാർ വർഷം തോറും നൽകുന്ന ഒരു അഭിമാനകരമായ കലാപുരസ്കാരമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചോദ്യം ഇതാണ്, ഏത് സംസ്ഥാന സർക്കാരാണ് കാളിദാസ സമ്മാൻ നൽകുന്നതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? മധ്യപ്രദേശ്, രാജസ്ഥാൻ, കേരളം, കർണാടക. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് നൽകിയിരിക്കുന്നത്.
അപ്പം മധ്യപ്രദേശ് നൽകുന്ന പ്രശസ്തമായ പുരസ്കാരമാണ് കാളിദാസ സമ്മാൻ. കാളിദാസ സമ്മാൻ എന്ന് പറയുന്നത് ആര് നൽകുന്നതാണ്? മധ്യപ്രദേശ് നൽകുന്ന, മധ്യപ്രദേശ് ഗവൺമെന്റ് നൽകുന്ന പ്രശസ്തമായ പുരസ്കാരമാണ്. പൗരാണിക ഭാരതത്തിലെ പ്രശസ്ത സംസ്കൃത കവി കാളിദാസന്റെ സ്മരണയ്ക്കായി ഇത് ഏർപ്പെടുത്തിയിരിക്കുന്നു. വർഷം തോറും നൽകി വരുന്ന കാളിദാസ് സമ്മാൻ ആദ്യമായി സമ്മാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഇടവിട്ട വർഷങ്ങളിലായി ശാസ്ത്രീയ സംഗീതം, നോക്കുക, ശാസ്ത്രീയ സംഗീതം, ശാസ്ത്രീയ നൃത്തം, രംഗകല, രൂപാലങ്കാര കല തുടങ്ങിയവയ്ക്കാണ് ഈ അവാർഡ് ലഭിക്കുന്നത്, കാളിദാസ സമ്മാൻ എന്ന് പറയുന്ന അവാർഡ് ലഭിക്കുന്നത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തി ഏഴ് മുതൽ ഈ നാലിനങ്ങളിലും വർഷം തോറും അവാർഡ് നൽകി വരുന്നു. ഓക്കെ, അപ്പം മധ്യപ്രദേശ് ഗവൺമെന്റ് ആണ് കാളിദാസ സമ്മാനം നൽകുന്നതെന്ന് അറിഞ്ഞിരിക്കുക. ഏതൊക്കെയാണ്, ഏതൊക്കെ കാറ്റഗറിക്കാണ്? ശാസ്ത്രീയ സംഗീതം, ശാസ്ത്രീയ നൃത്തം, രംഗകല, അതേപോലെ രൂപാലങ്കാര കല. ഓക്കെ, അപ്പം ഈ നാല് കലാരൂപങ്ങൾക്കാണ് എന്താണ് കാളിദാസ സമ്മാനം മധ്യപ്രദേശ് ഗവൺമെന്റ് നൽകുന്നത്. അപ്പൊ ആൻസർ ഏതാണ്? ആൻസർ ഒന്നാണ് അല്ലെ. കാളിദാസ സമ്മാനം സർക്കാർ വർഷം തോറും നൽകുന്നു. അപ്പൊ ഏത് ഗവൺമെന്റ് ആണ്? മധ്യപ്രദേശ് ഗവൺമെന്റ് ആണ് ഈ ഒരു സമ്മാനം നൽകുന്നത്. ക്ലിയർ? ഇനി എട്ടാമത്തെ ചോദ്യമാണ്, how many countries will participate in I C C twenty twenty three O D I cricket world cup? Okay, I C C twenty three ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ എത്ര രാജ്യങ്ങൾ പങ്കെടുത്തു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം എത്രയാണ് നമുക്കറിയാവുന്നതാണ്, അത് പത്താണ് അല്ലെ. പത്ത് അംഗങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ പങ്കെടുത്തത്, പത്ത് അംഗങ്ങളാണ്. ക്ലിയർ? ഇനി ഒമ്പതാമത്തെ ചോദ്യം നോക്കൂ, which of the following is not a characteristic of money? പണത്തിന്റെ സ്വഭാവമല്ലാത്തത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നാല് പണത്തിന്റെ ക്യാരക്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ പണത്തിന്റെ അല്ലാത്തതായിട്ടുള്ള ക്യാരക്ടർ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ താഴെ തന്നിരിക്കുന്നതിൽ പണത്തിന്റെ സ്വഭാവമല്ലാത്തത് ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ പോർട്ടബിലിറ്റി, രണ്ടാമത്തത് പെർഷബിലിറ്റി, മൂന്നാമത്തത് ഡിസിബിലിറ്റി, നാലാമത്തത് ഡ്യൂറബിലിറ്റി. അങ്ങനെ നാല് ഓപ്ഷനാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. നമുക്ക് പണത്തിന്റെ കുറച്ച് സ്വഭാവ സവിശേഷതകൾ നോക്കാം. ഓക്കെ, ഒന്നാമത്തത് എന്താണ്? ഡ്യൂറബിലിറ്റി ആണ്. ഡ്യൂറബിലിറ്റി ആണ്. അത് പണം നീണ്ടു നിൽക്കുന്നതും എളുപ്പത്തിൽ നശിപ്പിക്കാൻ പറ്റാത്തതുമാണ് അല്ലെ. അത് അതിന് കാരണം എന്ന് വെച്ചാൽ എന്താണ്? ഇത് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്, അതേപോലെ കരുതി വെക്കുന്നുണ്ട്. അപ്പൊ ഇത് ഡ്യൂറബിൾ ആണ്. പണത്തിന്റെ ഒന്നാമത്തെ സ്വഭാവമാണ് അത് ഡ്യൂറബിൾ ആണെന്നുള്ളത്, ഡ്യൂറബിലിറ്റി എന്നുള്ളത്. ഇനി അടുത്ത പോർട്ടബിലിറ്റി നോക്കാം. പണം ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാൻ എളുപ്പവും ലാഭകരവുമാണ്. കൂടാതെ ചെറിയ അളവിൽ ഉയർന്ന മൂല്യം നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതെന്താണ്? പോർട്ടബിലിറ്റി എന്ന് പറയുന്നത് പണത്തിന്റെ സ്വഭാവമാണ്. അടുത്ത ഡിവിസിബിലിറ്റി എന്ന് പറയുന്നത് പണം ഹരിക്കാനാവുന്നതായിരിക്കും. നമുക്കറിയാം പണത്തെ ചെറിയ ചെറിയ ഇതായിട്ട് നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്, ചെറിയ ചെറിയ ചെറുതായിട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് നമുക്ക് സൂക്ഷിക്കുകയും കൊണ്ട് നടക്കാവുന്നതൊക്കെയാണ്. അപ്പൊ അത് ഡിവിസിബിലിറ്റി ആണ്, ഡിവിസിബിലിറ്റി എന്നുള്ളത്. ഓക്കെ, ഇനി അക്സെപ്റ്റബിലിറ്റി ആണ്. അത് അക്സെപ്റ്റ് അക്സെപ്റ്റൻസ് കിട്ടുന്നു എന്നുള്ളതാണ്. പണത്തിന് ഒരു പ്രത്യേക പ്രദേശം, രാജ്യം അല്ലെങ്കിൽ ആളുകൾ എല്ലായിടും എന്താണ് അക്സെപ്റ്റൻസ് കിട്ടുന്ന ഒരു ഇതാണ് പണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അക്സെപ്റ്റബിലിറ്റി അക്സെപ്റ്റബിലിറ്റി എന്ന് പറയുന്നത് പണത്തിന്റെ ഒരു സ്വഭാവമാണ്. അടുത്ത ലിമിറ്റഡ് സപ്ലൈ. ലിമിറ്റഡ് സപ്ലൈ എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പണം നമ്മുടെ രാജ്യത്ത് കൂടുതൽ ഉണ്ടായിരിക്കണം, പക്ഷെ അത് പരിമിതമായിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്, സപ്ലൈ ചെയ്യേണ്ടത് അല്ലെ. അപ്പം ലിമിറ്റഡ് സപ്ലൈ എന്ന് പറയുന്നത് പണത്തിന്റെ ഒരു സ്വഭാവമായിട്ട് സ്വഭാവമായിട്ട് കണക്കാക്കാം. Then stability ആണ്. പണത്തിന്റെ മൂല്യം കാലക്രമേണ ന്യായവും സ്ഥിരതയുള്ളതുമായിരിക്കണം. അതായത് സ്ഥിരതയുള്ള ഒരു കാലം മാറുന്നതനുസരിച്ച് തന്നെ അതിനൊരു സ്ഥിരത എന്താണ് കീപ്പ് ചെയ്യാൻ പറ്റുന്നതാണ് പണം എന്ന് പറയുന്നത്. സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് പണത്തിന്റെ ഒരു സ്വഭാവമാണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കിയാൽ inability to counter inability to counterfeit, അതായത് കള്ളപ്പണം ഉണ്ടാക്കാൻ എന്താണ് പാടാണ്. പണത്തിന്റെ ഒരു സ്വഭാവത്തിന്റെ കൂട്ട തന്നെ വരുന്നതാണ് കള്ളപ്പണം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണ്. ഓക്കെ, അപ്പൊ ഇന്നബിലിറ്റി ടു കൗണ്ടർ ഫീറ്റ് അതും എന്താണ് പണത്തിന്റെ സ്വഭാവത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? Which of the following is not a characteristic of money എന്നായിരുന്നു നമ്മുടെ ചോദ്യം. അപ്പൊ നമ്മുടെ പോർട്ടബിലിറ്റി എന്താണ്? അത് പണത്തിന്റെ സ്വഭാവമാണെന്ന് കണ്ടു. അതേപോലെ ഡിവിസിബിൾ ആണെന്ന് നമ്മൾ കണ്ടു അല്ലെ. ഡിവിസിബിലിറ്റി എന്ന് പറയുന്നത് പണത്തിന്റെ സ്വഭാവമാണ്. ഡ്യൂറബിലിറ്റി എന്ന് പറയുന്നത് പണത്തിന്റെ സ്വഭാവമാണെന്ന് മനസ്സിലായി. അപ്പൊ പണത്തിന്റെ സ്വഭാവത്തിന്റെ കൂട്ടത്തിൽ നമ്മൾ പഠിക്കാത്തത് എന്താണ്? അത് പെർഷ്യബിലിറ്റി ആണ്. പെർഷ്യ ചെയ്യാൻ പറ്റില്ല, പണത്തെ അങ്ങനെ പെട്ടെന്ന് നമുക്ക് നശിപ്പിച്ച് കളയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ പെർഷ്യബിലിറ്റി എന്നുള്ളത് പണത്തിന്റെ എന്തല്ല, സ്വഭാവത്തിൽ വരില്ല. സോ നമുക്ക് തന്നിരിക്കുന്നതിൽ പണത്തിന്റെ സ്വഭാവം അല്ലാത്തത് ഓപ്ഷൻ രണ്ടാണ്. ക്ലിയർ ആണല്ലോ? അപ്പം ഇത്രയുമാണ് ഞാൻ ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോകൾ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എം ടി എസിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസുമായിട്ട് അടുത്ത ഭാഗത്തിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you.